നമസ്കാരം. എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. അയ്യപ്പ സംഗമത്തോടെ NSSുമായും SNDPയുമായും അകന്ന കോൺഗ്രസ് പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിൽ. Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ADGP H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഹൈക്കോടതി. ദേവസ്വം വിജിലൻസിന്റെ ഇടക്കാല റിപ്പോർട്ടിലെ ഗുരുതര കണ്ടെത്തലിനെ തുടർന്നാണ് വിശദമായ അന്വേഷണത്തിന് ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടത്. സംഭവത്തിൽ ഉദ്യോഗസ്ഥ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നതടക്കം അന്വേഷണ പരിധിയിൽ വരുമെന്നും കോടതി വ്യക്തമാക്കി. Sabarimala യിൽ 1999 ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൊതിഞ്ഞെങ്കിൽ പിന്നെ എന്തിന് 20 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്വർണം പൂശി? പൂശിയത് സ്വർണത്തിലോ അതോ ചെമ്പിലോ? ഹൈക്കോടതിയുടെ ഈ സംശയങ്ങളിലെ ഊന്നിയുള്ള ചോദ്യങ്ങൾ വഴി തുറന്നത് Sabarimala യിൽ നടന്ന വലിയ തട്ടിപ്പിലേക്കെന്നാണ് നിലവിൽ പുറത്തുവന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വിവാദത്തിൽ വ്യക്തത വരുത്താൻ SP റാങ്കിലുള്ള ചീഫ് സെക്യൂരിറ്റി ഓഫീസറെയാണ് കോടതി അന്വേഷണത്തിന് ആദ്യം നിയോഗിച്ചത്. എന്നാൽ ഈ അന്വേഷണത്തിലെ ഇടക്കാല റിപ്പോർട്ടിൽ തന്നെ ഗുരുതര കണ്ടെത്തലുകൾ കോടതിക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീമിനെ കോടതി നേരിട്ട് നിയോഗിച്ചത്. ദേവസ്വം വിജിലൻസിന്റെ ഇടക്കാല റിപ്പോർട്ട് ഉദ്യോഗസ്ഥൻ നേരിട്ടെത്തി കോടതിയിൽ ഹാജരാക്കി. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണോ വിഷയത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? ഉദ്യോഗസ്ഥ തല ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? ഗുരുതര വീഴ്ചയിലേക്ക് വിരൽ ചൂണ്ടുന്ന റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പരിഗണിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ കോടതി പ്രഖ്യാപിച്ചത്. ക്രൈംബ്രാഞ്ച് മേധാവിയായ ADGP H Venkatesh സംഘത്തലവൻ. മികച്ച ട്രാക്ക് റെക്കോർഡുള്ള പോലീസ് അക്കാദമി അസിസ്റ്റന്റ് ഡയറക്ടറായ SP S ശശിധരനെയും ടീമിൽ ഉൾപ്പെടുത്താൻ കോടതി നിർദ്ദേശം നൽകി. സ്പോൺസറും ദേവസ്വം ബോർഡും തമ്മിലെ മെയിൽ ഇടപാടുകളടക്കം സംശയമുനയിലായ സാഹചര്യത്തിൽ സൈബർ വിദഗ്ധരും ടീമിലുണ്ട്. രഹസ്യ സ്വഭാവത്തിൽ അന്വേഷണം പൂർത്തിയാക്കി ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും ജസ്റ്റിസ് രാജ വിജയരാഘവൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. കോടതി നിർദ്ദേശിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെ ടീമിലേക്ക് വിട്ടു നൽകാൻ കഴിയുമോ എന്നത് വെള്ളിയാഴ്ചയ്ക്കകം സർക്കാർ കോടതിയെ അറിയിക്കണം. റിട്ടയർഡ് ജഡ്ജി KT ശങ്കറിനും Sabarimala യിലെ സ്വർണമടക്കമുള്ള വസ്തുക്കളെ മൂല്യനിർണ്ണയത്തിന് ദേവസ്വം ബെഞ്ച് നിയോഗിച്ചിരുന്നു. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം പൂർത്തിയാക്കുമെന്നും സ്ട്രോങ് റൂം തുറന്ന് പരിശോധിക്കുമെന്നും വിജിലൻസ് കോടതിയെ അറിയിച്ചു. Sabarimala സ്വർണ്ണപ്പാളി മോഷ്ടിക്കാൻ അവസരമൊരുക്കിയ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും അനാസ്ഥയ്ക്കെതിരെ വിശ്വാസികളെ അണിനിരത്തി കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് KPCC president Sunny Joseph MLAയും അറിയിച്ചു. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളും അതിൽ പങ്കുചേരുമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. Sabarimala യിൽ വലിയ സുരക്ഷയുണ്ടായിട്ടും സ്വർണം നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യത്തെ വിമർശിച്ച സണ്ണി ജോസഫ് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ദേവസ്വം ബോർഡിന്റെ പ്രതികരണം വിശ്വാസയോഗ്യമല്ലെന്നും പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ടവർ അറിയാതെ Sabarimala യിൽ നിന്ന് സ്വർണം നഷ്ടപ്പെടില്ല, കള്ളൻ കപ്പലിൽ തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടിയ സണ്ണി ജോസഫ് Sabarimala യിലെ സ്വർണം നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് കണ്ടെത്തണം. അതിന് ഉത്തരവാദികൾ എത്ര ഉന്നതനായാലും കടുത്ത ശിക്ഷാ നടപടി സർക്കാർ സ്വീകരിക്കണമെന്നും KPCC അധ്യക്ഷൻ ആവശ്യപ്പെടുകയുണ്ടായി. ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർക്കാർ തലത്തിലുള്ള ദുസ്വാധീനമാണ് തട്ടിപ്പുകൾക്ക് അവസരമൊരുക്കിയത്. ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം പ്രഹസനമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കട്ടെയെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. കോടതിയിൽ വിശ്വാസം അർപ്പിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിലടക്കം അന്വേഷണം നടക്കട്ടെ. ആരെന്തു കട്ടുകൊണ്ടുപോയാലും പിടികൂടുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്നും VN Vasavan മാധ്യമങ്ങളോട് പറഞ്ഞു. Sabarimala യുടെ പേരിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ പണപ്പിരിവിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ദ്വാരപാലക ശില്പം സ്വർണം പൂശുന്നതിനായി ബംഗളൂരുവിലെ വ്യവസായിയായ അജികുമാർ 35 ലക്ഷം രൂപ മുടക്കിയെന്ന് സഹോദരൻ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. അജികുമാർ തന്നെയാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞത്. കോവിഡിനെ തുടർന്ന് 2020 അജികുമാർ മരിച്ചു. കൂടാതെ ദ്വാരപാലക ശില്പങ്ങൾ Sabarimala യിലേക്ക് കൊണ്ടുപോകും വഴി മൂവാറ്റുപുഴയിലെ പെരളിമറ്റത്ത് സൂക്ഷിച്ചതായും സഹോദരൻ തുറന്നടിച്ചു. ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിൽ നിന്ന് ബംഗളൂരുവിൽ എത്തിച്ച ശേഷം അവിടെ നിന്നാണ് മൂവാറ്റുപുഴയിൽ കൊണ്ടുവന്നത്. പണം മുടക്കിയ അജികുമാറിന്റെ കുടുംബ വീട് ഇവിടെയാണ്. ഒരു രാത്രിയും ഒരു പകലും ദ്വാരപാലക ശില്പങ്ങൾ ഇവിടെ പൂജകൾക്കായി സൂക്ഷിച്ചു. അതിനുശേഷം കോട്ടയത്തെ പള്ളിക്കത്തോട് കൊണ്ടുപോയി. അവിടെ നിന്നാണ് സന്നിധാനത്തേക്ക് കൊണ്ടുപോയത്. വ്യവസായിയായ അജികുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റി സുഹൃത്തുക്കളായിരുന്നു. ഈ സൗഹൃദത്തിന്റെ പേരിലാണ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാൻ 35 ലക്ഷം രൂപ അജികുമാർ മുടക്കിയതെന്നും സഹോദരൻ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തലസ്ഥാനത്ത് മാത്രം കോടികളുടെ ഇടപാടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കോടികളുടെ ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. ബ്ലേഡ് പലിശയ്ക്ക് പണം നൽകി ഭൂമി പലയിടത്തും സ്വന്തം പേരിലാക്കിയതായി വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. 3 വർഷത്തിനുള്ളിൽ മാത്രം 30 കോടിയിലധികം ഭൂമി കച്ചവടങ്ങൾ നടന്നതിന്റെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുൻ ദേവസ്വം കരാറുകാരനാണ് തലസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടനിലക്കാരൻ. സ്വന്തം പേരിലും ഭാര്യയുടെ അമ്മയുടെ പേരിലും ഭൂമി ഇടപാട് നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. Sabarimala യുടെ പേരിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ പണപ്പിരിവിന്റെ കൂടുതൽ വിവരങ്ങളടക്കം പുറത്തു വന്നിരുന്നു. Sabarimala യിലെ വാതിൽപ്പാളി കോട്ടയത്തെ ക്ഷേത്രത്തിലും എത്തിച്ചിരുന്നതായി വിവരങ്ങൾ. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും Sabarimala യിലെ വാതിൽപ്പാളി എത്തിച്ചിരുന്നതുമായി വിവരങ്ങൾ. 2019 മാർച്ച് 10-നാണ് എത്തിച്ചത്. ക്ഷേത്രത്തിൽ അന്ന് പൂജകൾ നടന്നിരുന്നു. കൂടാതെ അന്ന് ക്ഷേത്രത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ജയറാം ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നതായും ക്ഷേത്രം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar പങ്കെടുത്തു. 2019 രഥഘോഷയാത്രയായിട്ടാണ് സ്വർണം പൊതിഞ്ഞ ശ്രീകോവിലിന്റെ വാതിൽപ്പാളികൾ Sabarimala യിൽ എത്തിച്ചത്. വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണവും നൽകിയിരുന്നു. എരുമേലി വഴി പമ്പയിലേക്കാണ് എത്തിച്ചത്. പമ്പയിലെ സ്ട്രോങ് റൂമിൽ ഒരു ദിവസം വയ്ക്കുകയും ചെയ്തിരുന്നതായി ക്ഷേത്രം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഇളമ്പള്ളി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ ഭരണസമിതിയുടെ സെക്രട്ടറിയായിരുന്നു CK Vasudevan. സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ സമഗ്ര അന്വേഷണമാണ് വേണ്ടതെന്ന് Thiruvithamkoor Devaswom board president PS Prashanth ആവശ്യപ്പെട്ടു. അവധി കഴിഞ്ഞ് ഹൈക്കോടതി തുറക്കുന്ന ദിവസം തന്നെ ഇക്കാര്യം കോടതിയിൽ ആവശ്യപ്പെടും. വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും പ്രശാന്ത് പറഞ്ഞു. 1999 മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കട്ടെ എന്നും P Prashant നിർദ്ദേശിക്കുകയുണ്ടായി. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ തന്നെ സത്യം തെളിയുമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം കുഴിച്ച കുഴിയിൽ വീണുവെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടുതൽ തട്ടിപ്പിന്റെ കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ടെന്നും പ്രതികരണം.